ഭയങ്കര അഭിമാനം തോന്നുവാണ്. എൻ്റെ മക്കൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഡാൻസ് അല്ലെങ്കിൽ എന്താണ്.
Chat G P T, എന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ ഏഴ് അയലത്തെത്തില്ല നിന്റെ മനുഷ്യബുദ്ധി. കഥ, കവിത, ഉപന്യാസം, ലേഖനം എന്താണ് ചപ്പുചവറ് പണ്ടാരം മുഴുവൻ ഞാൻ തരും. നിനക്ക് മോണാക്ടിന്റെ സ്ക്രിപ്റ്റ് വേണോ? ഞാൻ തരും.
നേരത്തെ മത്സരിച്ചിട്ടുണ്ടോ ഇതില്? അതെന്താ കിട്ടിയത്? ഒപ്പന. അതിലെന്താ കിട്ടി?
ജില്ല വരെ പോയി.
ജില്ല വരെ പോയി.
അക്ഷരശ്ലോകം.
ആ, എങ്ങനെയുണ്ട്? പ്രൈസ് ഏതാണ് കിട്ടിയത്?
First prize, A grade.
A grade. എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ സപ്പോർട്ടിങ്? ബാക്കി ഇതിന്റെ പ്രചോദനം കാരണം തന്നത്?
ടീച്ചേഴ്സ് ഒക്കെ നല്ല സപ്പോർട്ടിംഗ് ആയിരുന്നു.
എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. സ്കൂളിൽ മാനേജ്മെന്റിന്റെ ഒക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓരോ അധ്യാപകരും അതുപോലെ തന്നെ വേറെ കമ്മിറ്റികളായിട്ട് പല തരത്തിലുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓരോ കമ്മിറ്റിയും ഇതിന്റെ വിജയത്തിനായിട്ട് നൂറ് ശതമാനം എഫേർട്ട് എടുത്ത് പ്രവർത്തിച്ചു.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. മലയാള ജനതാ ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. മൂന്ന് ദിവസം നീണ്ടുനിന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുവനന്തപുരം ഉപജില്ലാ സൗത്ത് യുവജനോത്സവം സമാപിച്ചിരിക്കുകയാണ്. ആ, കുട്ടികൾക്കുള്ള സമ്മാന വിതരണം കഴിഞ്ഞു. ഇന്നലെ ജഡ്ജസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ചെറിയൊരു പാകപ്പിഴ ഉണ്ട് എന്നുള്ളതിന്റെ പേരിൽ അല്പം ഡിലേ വന്നുവെങ്കിലും ഭംഗിയായി തന്നെ ഇത് പര്യവസാനം കുറിച്ചു. എന്നാലും ഇവിടെ നിന്ന് ഓവറോൾ നേടിയവരെയും അതോടൊപ്പം തന്നെ വിവിധ ഐറ്റംസിൽ സമ്മാനം നേടിയ കുട്ടികളെയും ഒന്ന് മലയാള ജനതാ ന്യൂസുമായി പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് എന്തായാലും ആ, സമ്മാനം കിട്ടിയ കുട്ടികൾ ഏതൊക്കെ കാറ്റഗറിയിലാണ് അവർ മത്സരിച്ചത്, എന്തിനൊക്കെയാണ് സമ്മാനം കിട്ടിയതെന്ന് നമുക്ക് സ്കൂൾ അധികാരികളോടും അതോടൊപ്പം തന്നെ എച്ച് എമ്മിനോടും മറ്റു കുട്ടികളോടും നമുക്ക് എന്തായാലും ചോദിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികൾക്ക് നല്ലൊരു ഭാവി വാഗ്ദാനം ചെയ്യാനാണ് അക്കാഡമിക് ലെവലിൽ ഉയർന്ന വിദ്യാഭ്യാസം കാഴ്ചവെക്കുന്നതോടൊപ്പം ഇതേപോലെ എക്സ്ട്രാ കരിക്കുലറിന്റെ ഭാഗമായിട്ടുള്ള പല ആക്ടിവിറ്റികളും കൊടുക്കുന്നത്. നമുക്ക് എന്തായാലും കുട്ടികളുടെ ആ, അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ സമ്മാനം കിട്ടിയവരുടെ സന്തോഷത്തിലൊന്ന് പങ്കുചേരാം. തിരുവനന്തപുരം സൗത്ത് ഉപജില്ലാ കലോത്സവമാണ് മണക്കാട് കാർത്തിക തിരുനാൾ ഗേൾസ് ഹൈ സ്കൂളിൽ സമാപിച്ചത്. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു ഉദ്ഘാടനം നിർവഹിച്ചു. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് president Somasekharan, K K Suresh, Manacaud ward councillor എന്നിവർ സംസാരിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം എല്ലാവരും ചേർന്നാണ് നിർവഹിച്ചത്.
Mimicry girls.
L P എസിലെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Holy Cross L P S പാലപ്പൂരിലെ കുട്ടികളെയും അധ്യാപകരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എ യു രാജേഷ് ബാബു മുഴുനീളം ഈ ഒരു യുവജനോത്സവത്തിന് കൂടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് അദ്ദേഹം അവസാനം വരെ ഉണ്ടായിരുന്നത് മറ്റുള്ളവർക്ക് വളരെയധികം ഉന്മേഷം നൽകിയെന്ന് മറ്റ് അധ്യാപകർ മലയാള ജനതാ ന്യൂസിനോട് പറഞ്ഞു പറഞ്ഞു തിരുവനന്തപുരം കാർമൽ സ്കൂളും കോട്ടഹിൽ സ്കൂളുമാണ് ഓവറോൾ നേടിയത്. വളരെ മികച്ച പോയിന്റുകളാണ് ഈ രണ്ടു കൂട്ടരും നേടിയത്.
മോള് ഏത് സ്കൂളാണ്?
കാർത്തിക തിരുനാൾ.
കാർത്തിക നാളെ. ഏതാണ് അവതരിപ്പിച്ചത്?
സംസ്കൃതം ക്വിസ്.
സംസ്കൃതം. എന്താ പ്രൈസ് എന്താണ് കിട്ടിയത്?
പ്രൈസും ട്രോഫിയാണ് കിട്ടിയത് ഫസ്റ്റിന്റെ.
ആ ആ എങ്ങനെയായിരുന്നു ഇതിനൊരു പ്രചോദനം?
ആ,
കൂടുതൽ ഇതിനു വേണ്ടി സഹായിച്ചത് ആരാണ്?
എൻ്റെ സത്യ ടീച്ചറാണ് സഹായിച്ചത്. സംസ്കൃതം ടീച്ചറായ സത്യ ടീച്ചറാണ് സഹായിച്ചത്.
ആ എങ്ങനെയാണ് പാരന്റ്സിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടിംഗ് ഒക്കെ?
അവർ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത്, ടീച്ചറും സ്കൂളും എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്തു.
ഉള്ളത് കോട്ടൺ ഹിൽ സ്കൂളാണ്. കഴിഞ്ഞ പ്രാവശ്യം വളരെ വിവാദമായിരുന്നു നാടകത്തിന്റെ പേരിൽ. കാരണം കുറച്ചു നേരം ഇവിടുത്തെ ജഡ്ജിമാരെയും സംഘാടകരെയൊക്കെ മുൾമുനെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും അനീതിക്കെതിരെ പോരാടി എന്നുള്ള സ്വയം അവകാശപ്പെടുകയും അത് അഭിമാനം കൊള്ളുന്ന കുട്ടികളാണ്. എന്തായാലും അവരോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഇപ്രാവശ്യം ഈ ഒരു കോട്ടൺ ഹിൽ സ്കൂള് മിന്നിയോ?
ആ
ഏതിനൊക്കെ എത്ര കിട്ടി?
വഞ്ചിപ്പാട്ടിന് കിട്ടി.
എങ്ങനെയാണ്?
വഞ്ചിപ്പാട്ട്, നാടകം.
ആ വഞ്ചിപ്പാട്ടിന് എന്താ കിട്ടി?
ഫസ്റ്റ് വഞ്ചിപ്പാട്ട്.
ഫസ്റ്റ് കിട്ടി. യെസ്. ആ ഇന്നലെ നമുക്ക് ഇഷ്യൂസ് ഉണ്ടായ നാടകത്തിന് എന്ത് കിട്ടി?
നാടകം അപ്പീല് കൊടുത്തിട്ടുണ്ട്.
അതിന് സെക്കൻഡ് ബി ഗ്രേഡ് ആയി പോയി എന്ന് പറഞ്ഞു. യെസ്. ആ അതിനെന്തായി അപ്പീൽ നിങ്ങൾ പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
ആ, അതെ,
യെസ്. എങ്ങനെയാണ് പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയുണ്ട്.
കിട്ടുമെന്നാണ് പ്രതീക്ഷ.
എഫേർട്ട് എടുത്താണ് ചെയ്തത്.
പ്രതീക്ഷ യെസ്. അവരൊരു അഭിവ്യക്തം വന്നത് കാരണം ബി ഗ്രേഡ് ആയാൽ അതിന് അപ്പീൽ പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിരുന്നു അല്ലേ?
അപ്പീൽ കൊടുക്കാൻ പറ്റത്തില്ല.
ആ
അപ്പം ആ ഒരു സ്റ്റിക്കറിന്റെ പേരിൽ നിന്നാണ് പോയത്.
ഉം അത് ഫ്ലെക്സ് ആണെന്ന് അവർ ആരോപിക്കുന്നു.
ഇത്രയും നാളത്തെ ആ ഇത്രയും നാളത്തെ പ്രാക്ടീസ്.
ആ
ഹൈ ഹൈ സെക്കൻഡറിയുടെ കുട്ടികളാണ്, ഫുള്ള് സയൻസ് പഠിക്കുന്ന കുട്ടികളാണ്. ഇതിനു വേണ്ടിയാണ് അവർ ക്ലാസ് കട്ട് ചെയ്ത് പോകുന്നത്. അപ്പൊ ഒരു സ്റ്റിക്കറിന്റെ പേരിൽ അങ്ങനെ ഗ്രേഡ് കഴിയുമ്പോ അവർക്ക് ഉണ്ടായ ഒരു ഇത് ഭയങ്കരമാണ്.
ആ ആ ഭയങ്കര.
അതുകൊണ്ട് അപ്പീൽ കൊടുക്കാൻ പോലും പറ്റത്തില്ല. അതാണ് ഞങ്ങളുടെ അവസ്ഥ.
അല്ല, അതിൽ ഈ സെക്കൻഡ് ആയി പോയി എന്നതിന്റെ പേരിൽ, കാരണം ആദ്യം നിങ്ങൾ അത് സമ്മതിച്ചിട്ടില്ല, പിന്നീട് സെക്കൻഡ് ആയി പോയി അല്ലെങ്കിൽ ബി ഗ്രേഡ് ആയി പോയി എന്നതിന്റെ പേരിലാണ് വയലന്റ് ആയതെന്ന് പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവം?
ഞങ്ങൾ വഞ്ചിപ്പാട്ടിന്റെ ടീമാണ്.
നിങ്ങൾ വഞ്ചിപ്പാട്ടിന്റെ ടീമാണ്, മറ്റേ അറിയത്തില്ല.
ഞങ്ങൾ അത് കഴിഞ്ഞിറങ്ങി. ഇല്ല ഇല്ല, ഞങ്ങൾ അത്
എന്താ ഇപ്പൊ ഓവറോൾ ആർക്കാ കിട്ടി?
അറിയാൻ കഴിയും.
കാർമല്ലാണ് കിട്ടിയത്. ഒരു ബൈറ്റ് എടുക്കാൻ കാർമൽ സ്കൂളിൽ ആരെയും കാണാനുമില്ല. ഇപ്പോഴത്തെ ഈ യുവജനോത്സവത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഞങ്ങള് ഞങ്ങളുടെ മാക്സിമം കൊടുത്തിട്ടുണ്ട്. പൊളിച്ചു മാക്സിമം.
പൊളിച്ചടുക്കി.
അടിപൊളിയായിരുന്നു.
ഓക്കെ, എന്തായാലും വേറെ ജഡ്ജസിന്റെ ഭാഗത്തുനിന്ന് വേറെ ഒന്നുമില്ലല്ലോ, സംഘാടക സമിതിയുടെ ഭാഗത്തുനിന്നും? ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പി.
യെസ്.
ഭയങ്കര അഭിമാനം തോന്നുവാണ്. എൻ്റെ മക്കൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഡാൻസ് അല്ലെങ്കിൽ സബ് ജില്ല എന്താണ് സബ് ജില്ല അല്ലെങ്കിൽ സ്കൂളിലൊരു കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇറങ്ങിയത്. അതിന് ഫസ്റ്റ് വാങ്ങിയതിൽ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്.
എങ്ങനെയാണ് പഠന നിലവാരമൊക്കെ? എങ്ങനെയാണ് പഠന പഠിക്കാനും ഇതേപോലെ ഒരു മിടുക്കത?
അത്യാവശ്യം അവർ നന്നായിട്ട് പഠിക്കുകയും ചെയ്തു.
എങ്ങനെയാണ് പ്രചോദനം പാരന്റ്സിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടെന്ന് മനസ്സിലായി.
ആ
എങ്ങനെയാണ് അധ്യാപകരുടെ ഭാഗത്തുനിന്ന്?
അധ്യാപകർ നിന്ന ടീച്ചേഴ്സ് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു.
എങ്ങനെയാണ് മോളുടെ പേര്?
സോന.
സോന. എത്രയാ പഠിക്കുന്നത്?
നയൻത്ത്.
നയൻത്തിൽ. എങ്ങനെയുണ്ട് ഒരു ഫീലിംഗ്?
ആ, നല്ല പ്രൗഡായിട്ട്.
എങ്ങനെയാണ് സപ്പോർട്ടിങ് കൂടുതൽ, ടീച്ചർ ഓർ മാം?
ആ, പാരന്റ്സും ടീച്ചേഴ്സും ഒരുപോലെ.
ഒരേപോലെ തന്നെ. മോളുടെ പേര്?
നാദിയ.
ആ, രണ്ടുപേരും സിസ്റ്റേഴ്സ് ആണ്.
ആ, അതെ.
ഓക്കെ. ആ, എത്ര പഠിക്കുന്നത്?
ഞാൻ എയ്ത്തില്.
എഴുത്തിൽ. എങ്ങനെയുണ്ട് ആ ഈ അവതരിപ്പിച്ചപ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ്? പ്രത്യേകിച്ച് ഒരു ആദിവാസി എന്നൊരു ക്യാരക്ടറാണല്ലോ അവതരിപ്പിക്കുന്നത്. ഉം.
ഇത് ഫസ്റ്റ് ആയിട്ട് ആയതുകൊണ്ട് ഒരു ചെറിയ ആ, എന്താ പേടിയുണ്ടായിരുന്നു.
ഉം. എന്നാലും പ്രൈസ് കിട്ടിയപ്പോ
പക്ഷേ ആ, നല്ല സന്തോഷമുണ്ട്, നല്ല പ്രൗഡായിട്ട് തോന്നുന്നുണ്ട്.
ഉം. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ആ, പൂന്തുറ സെന്റ് ഫിലോമിന സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ആ, ക- എന്താണ് അവതരിപ്പിച്ചത്?
അക്ഷരശ്ലോകം.
ആ, എങ്ങനെയുണ്ട്? പ്രൈസ് ഏതാണ് കിട്ടിയത്?
First prize, A grade.
A grade. എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ സപ്പോർട്ടിങ്? ബാക്കി ഇതിന്റെ പ്രചോദനമൊക്കെ ആരാണ് തന്നത്?
ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
ഉം.
വീട്ടിലും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
ഉം.
ആം, എനിക്ക് ആ.
നേരത്തെ മത്സരിച്ചിട്ടുണ്ടോ? ആ, പ്രൈസ് കിട്ടിയപ്പോ എന്ത് തോന്നുന്നു?
കൊള്ളാൻ തോന്നുന്നു. ആ.
കൊള്ളാൻ തോന്നുന്നു. എന്തിനൊക്കെയാണ് ഇപ്പോൾ നിങ്ങളെ സ്കൂളിന് കിട്ടിയത്?
ബാൻഡിന് കിട്ടിയിട്ടുണ്ട്, ഒപ്പനയ്ക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ അക്ഷരശ്ലോകം, കവിത, ആം, കഥാരചന, അങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ഇനി നമ്മോടൊപ്പം ഉള്ളത് വഴുതക്കാട് ശിശുവിഹാർ സ്കൂളിലെ കുട്ടികളാണ്. നമുക്ക് അവരോടുകൂടെ ചോദിക്കാം. ബെസ്റ്റ് ആക്ടറായിട്ട് നാടകത്തിൽ വർക്ക് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ അതിൽ അഭിനയിച്ച കുട്ടികളുണ്ട്. നമുക്ക് എന്തായാലും ചോദിക്കാം, എങ്ങനെയാണ് നാടകത്തിൽ ബെസ്റ്റ് ആക്ടറായിട്ടുള്ള കിട്ടിയതാണ്? എന്താ പേര്?
എൻ്റെ പേര് നിവേക്.
ഉം.
ഞാൻ ശിശു സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം.
അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഉം. എങ്ങനെയുണ്ടായിരുന്നു നാടകത്തിന്റെ ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്തായിരുന്നു വേഷം അതിൽ ചെയ്തത്?
മൂപ്പൻ.
ആ, യെസ്. എങ്ങനെ മോളെ ഏതിനായിരുന്നു?
കഥാകഥനം സംസ്കൃതം.
ആ, സംസ്കൃതത്തിലായിരുന്നു. എന്താ കിട്ടിയത്?
എനിക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ട്.
ആ, മോള്?
ഞാൻ ഡ്രാമയ്ക്കുണ്ടായിരുന്നു, മോണാക്റ്റിനും ഉണ്ടായിരുന്നു.
ആ ആ ഉം.
മോണാക്ട് എ ഗ്രേഡ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രാമയ്ക്ക് നമുക്കിപ്പോൾ ഫസ്റ്റ് പ്രൈസ് ഉണ്ട്, സംസ്കൃതം ഓവറോൾ ഉണ്ട്, ബെസ്റ്റ് ആക്ടർ ഉണ്ട്, അതുപോലെ ശാസ്ത്രീയ സംഗീതം ഉണ്ട്.
ഉം. കയ്യിൽ ഒതുങ്ങാത്ത എല്ലാ പ്രൈസും അടിച്ചു മാറി. യെസ്. എങ്ങനെയാണ് സപ്പോർട്ടിങ്? പേരൻസിന്റെ ഭാഗത്തു നിന്നാണോ അതോ അധ്യാപകരുടെ ഭാഗത്തു നിന്നാണോ?
രണ്ടുപേരുടെ ഭാഗത്ത് നല്ലോണമായിട്ടുണ്ട്.
ഉം.
നമുക്ക് അവരില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും നമുക്കിപ്പോൾ കിട്ടത്തില്ലായിരുന്നു.
തീർച്ചയായും സപ്പോർട്ട് വേണ്ടത് രണ്ടുപേരുടെ ഭാഗത്ത് നമുക്ക് വേണം. Yes, okay. എങ്ങനെയാണ്?
ലളിതഗാനം, പദ്യപഠനം, ശാസ്ത്ര സംഗീതം മൂന്നെണ്ണത്തിന് ഞാൻ പോയി.
ഉം.
മൂന്നെണ്ണത്തിന് എ ഗ്രേഡ് ഫസ്റ്റ്.
ആ, എന്നാൽ ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഓവറോൾ സെക്കൻഡ് കിട്ടിയ Palappur Holy Cross L P S സ്കൂളിലെ കുട്ടികളും അധ്യാപകരുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് എന്തായാലും അവരോട് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഓവറോൾ കിട്ടാനുള്ള ചാൻസ് നിങ്ങൾക്ക് കിട്ടിയത്? എങ്ങനെ? നിങ്ങളുടെ കഴിവാണോ, പാരന്റ്സിന്റെ കഴിവാണോ, ഇല്ല അധ്യാപകരുടെ കഴിവാണോ?
അധ്യാപകരുടെ കഴിവ്.
അധ്യാപകർ. അപ്പൊ നിങ്ങളൊരു കഴിവില്ല?
നമ്മളോട്
ഉണ്ട്, എല്ലാവരുടെയും കഴിവാണ്. യെസ്. എങ്ങനെ തോന്നുന്നു ഇപ്പോ നിങ്ങൾക്ക് ട്രോഫി കിട്ടിയപ്പോ?
സന്തോഷം.
സന്തോഷം തോന്നുന്നു. എങ്ങനെ പഠനത്തിലേക്ക് ഇതേപോലെ മികവ് കാണിക്കുന്നുണ്ടോ? Yes, okay. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചോ? മത്സരിച്ചോ? അപ്പോഴെന്താ കിട്ടിയത്? ഓവറോൾ കിട്ടിയിട്ടില്ല. അതിന് നിരാശ ഉണ്ടായിരുന്നോ? ഇല്ല. ഇപ്പൊ നിങ്ങൾ അത് ഓവർകം ചെയ്തു അല്ലെ? സെക്കൻഡ് ആണ് കിട്ടി. അതിലെങ്ങനെ തോന്നുന്നുണ്ട്?
ഭയങ്കര സന്തോഷം.
സന്തോഷമുണ്ട്. എങ്ങനെയാണ് അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കടപ്പാട് അധ്യാപകരോടാണോ അല്ലാതെ പാരന്റ്സിനോടാണോ?
എല്ലാവരോടും.
എല്ലാവരോടും. എന്താ മോൾ എന്തിനാ അവതരിപ്പിച്ചത്?
എല്ലാവരും.
എല്ലാ ഏത് പ്രോഗ്രാമിനാണ് അവതരിപ്പിച്ചത്?
English സോങ് മലയാള ആശ.
എത്രയാണ് പഠിക്കുന്നത്?
One A.
One A. മോളോ?
രണ്ട് എ.
രണ്ട് എ. എന്തൊക്കെയാ പഠിപ്പിച്ചത്? എന്തൊക്കെയാ ചെ- അവതരിപ്പിച്ചത്?
ഭരതനാട്യം.
ഭരതനാട്യം അവതരിപ്പിച്ചു. അവതരിപ്പിച്ചത് എങ്ങനെയായിരുന്നു ഫീൽ? ഫീലിംഗ് എങ്ങനെയായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഓക്കെ, എങ്ങനെ അധ്യാപകൻ എന്ന നിലയ്ക്ക് എങ്ങനെയാണ് ആ ന്യൂസ് കാണുന്ന പ്രേക്ഷകർ? കാരണം ജഡ്ജസിന്റെ ഭാഗത്തുനിന്ന് ചില വീഴ്ച വന്നു എന്നൊക്കെ ഇന്നലെ പരാതിയൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ഒരു അനുഭവം?
നല്ല അനുഭവമായിരുന്നു. നമ്മൾ എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ട്.
ആ.
ഏകദേശം ഓവറോളിനോടൊക്കെ അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷെ എല്ലാ വർഷവും ഞങ്ങൾക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് വരും. ഇപ്പൊ നമ്മളെ മുന്നിലിരിക്കുന്ന നമ്മളൊരു കുഞ്ഞു സ്കൂളാണ്, പാവപ്പെട്ട നല്ല വിദ്യാർത്ഥികൾ, നല്ല അധ്യാപകർ, നല്ല രക്ഷകർത്താക്കളും ഉള്ള ഒരു സ്കൂളാണ്.
ആ.
അപ്പൊ നമുക്ക് എല്ലാവരും വണ്ടിത്തടത്തിനടുത്താണ് നമ്മുടെ പാലപ്പൂര്.
പാലപ്പൂർ എന്ന് പറയുന്നത് എവിടെയാണ്? അതുപോലെ പറഞ്ഞു.
അതായത് കാർഷിക കോളേജിനോട് പോകുന്ന വഴിയാണ്.
ഉം.
അപ്പൊ നമ്മളെ പേര് കേൾക്കുമ്പോ എല്ലാരും അതിശയമാണ്. നമ്മൾ ഒരുപാട് അവാർഡുകളൊക്കെ ഇതുപോലെ ഒത്തിരി കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പൊ രംഗത്ത് വന്നിട്ടില്ല.
പക്ഷെ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. Yes, അപ്പൊ ആ Malayala Janatha News വഴി എന്തായാലും നമ്മൾ ഷെയർ ചെയ്ത് എല്ലാവരും എത്തുകയാണ് കാർഷിക കോളേജിനടുത്ത് പാലപ്പൂര്. യെസ്, എങ്ങനെയാണ്? കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ അഭിമാനമാണ്. കാരണം ഇതുവരെ പരിശ്രമിച്ചിട്ടില്ല. എങ്ങനെ തോന്നുന്നു?
അഭിമാനമാണ്.
അഭിമാന വർഷമാണ് ഈ വർഷം.
ഉം. എങ്ങനെയാണ് ഇത് സഹകരണം, പേരൻസിന്റെ ഭാഗത്തുനിന്നുള്ള സഹകരണമൊക്കെ?
പാരന്റ്സിന്റെ വളരെയധികം സഹകരണം ഉണ്ടായിരുന്നു. ടീച്ചേഴ്സിനോടൊപ്പം പാരന്റ്സ് എല്ലാത്തിനും സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
രാത്രിയും പകലൊന്നുമില്ല, എല്ലാ രീതിയിലും നമ്മളെ കൂടെ ഒത്തു നിന്നു. അതെ അതെ എല്ലാരും.
ഉണ്ടായിരുന്നു.
അതെ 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 നല്ല കഴിവുള്ള കുട്ടികളാണ്, നല്ല കഴിവുള്ള കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
അപ്പൊ എല്ലാ എല്ലാ കാര്യത്തിലും അവര് മികവ് കാണിച്ചു.
മികവ് കാണിച്ചു, അതെ, അതെ.
Yes. ഇതിൽ അടുത്തതായി നമ്മളോടൊപ്പം ഉള്ളത് കോർദോവ സ്കൂളിലെ കുട്ടികളാണ്. നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ്, ഏതിനാണ് കിട്ടിയത്? എങ്ങനെയാണ് ടീച്ചറെ?
അൽഹംദുലില്ലാ, നമുക്ക് ഇപ്രാവശ്യം ഓവറോൾ ഫസ്റ്റ് അറബിക്കിന്റെ എച്ച് എസിന്റെ
ഓവറോൾ അറബിക്കിന് കിട്ടി.
ഫസ്റ്റ് ആണ്. പിന്നെ മുഷാറയ്ക്ക് ഫസ്റ്റ് ഉണ്ട്. ആ, അറബി പദ്യം ചൊല്ലല് higher secondary first, Urdu quiz higher secondary first, Urdu quiz U P first, വട്ടപ്പാട്ട് first, mridangam first.
അപ്പൊ എല്ലാത്തിനും ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്.
ഒമ്പത് ഐറ്റത്തിന് ഫസ്റ്റ്, ഒമ്പത് ഫസ്റ്റ്.
എങ്ങനെയാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്?
എക്സ്പീരിയൻസ് ഉണ്ട്. കഴിഞ്ഞ വർഷം എല്ലാ വർഷവും നമുക്ക് കുറെ പ്രൈസ് ഉണ്ടായിരുന്നു. ഈ വർഷം ഒന്നും കുറവില്ല, നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്.
കിട്ടി. ഇത് എങ്ങനെയാണ് സഹായമായത് പാരന്റ്സ്, ടീച്ചേഴ്സിന്റെ ഒക്കെ?
എല്ലാവരും ഒക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. സ്കൂളിൽ മാനേജ്മെന്റിന്റെ ഒക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ഒരു ഫീലിംഗ്? എങ്ങനെയായിരുന്നു മത്സരത്തിൽ പങ്കെടുത്തത്?
തുടർച്ചയായി മൂന്ന് വർഷം ജില്ലയിൽ പോകാൻ പറ്റിയതിൽ വളരെ നല്ല ഇതുണ്ട്.
എങ്ങനെയാണ് മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ മുമ്പ് പങ്കെടുത്തു.
ഇത് ആദ്യത്തെ തവണ. എങ്ങനെയാണ് ഈ പാരന്റ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? കാരണം ടീച്ചേഴ്സ് മാത്രം പോരല്ലോ, കുട്ടികളും പോരാ, പാരന്റ്സിന്റെ സപ്പോർട്ടാണ് കൂടുതൽ വേണ്ടത്. എങ്ങനെയായിരുന്നു പാരന്റ്സിന്റെ സപ്പോർട്ട്?
പാരന്റ്സിന്റെ സപ്പോർട്ട് നല്ല രീതിയിൽ നമുക്കുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടേതായിരുന്നു കൂടുതലായിട്ടുള്ള സപ്പോർട്ട് നമുക്ക് ഇങ്ങോട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് അവതരിപ്പിക്കാനും പറ്റി എന്നുള്ളതാണ്.
പ്രതീക്ഷയ്ക്കൊത്തുള്ള സമ്മാനങ്ങൾ കിട്ടിയോ?
കിട്ടി. ഇനി ജില്ലയിൽ ഇതുപോലെ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനവർ പരിശ്രമിക്കട്ടെ. അതിനുള്ള എല്ലാ ഇതും ദൈവം അനുഗ്രഹിക്കും.
മാക്സിമം ടീച്ചേഴ്സ് വേണ്ട രീതിയിലുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്. അത് അടുത്ത വർഷം നമ്മൾ കുറെ കൂടുതൽ കെയർ ചെയ്തുകൊണ്ട് കൂടുതൽ ട്രോഫികളും കാര്യങ്ങളും വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. കുട്ടികളുടെ എല്ലാവരുടെയും സഹകരണത്തിലുണ്ടായിരിക്കും.
മാനേജ്മെന്റ് എല്ലാം സഹായം ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ഈ യുവജനോത്സവത്തെ കുറിച്ച് കൂടുതൽ ഇതിന്റെ ക്രെഡിറ്റ് വന്നിരിക്കുന്നത് മണക്കാട് സ്കൂളിലാണ്. എങ്ങനെയാണ് ഈ സ്കൂളിലെ ഇപ്പോഴത്തെ യുവജനോത്സവം എന്നുള്ളത് നമുക്ക് എന്തായാലും ഇവിടുത്തെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാലിനോടൊന്ന് ചോദിക്കേണ്ടതുണ്ട്. സാർ, എങ്ങനെയാണ്? കാരണം ആ, ഈ ഉപജില്ലാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മഴ ഒരു വലിയൊരു ശക്തമായി വളരെയൊക്കെ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. എങ്ങനെയാണ് ഈ ഒരു അവസാനിക്കുമ്പോൾ സാറിന്റെ ഒരു ഫീലിംഗ്?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഈ ഒരു കലോത്സവം വളരെ നല്ല രീതിക്കാണ് അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന് പ്രകൃതിയുടെയും അതുപോലെ തന്നെ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അധ്യാപകരുടെയും, പ്രത്യേകിച്ച് ഈ സ്കൂളിലുള്ള ഓരോ അധ്യാപകരും അതുപോലെ തന്നെ വേ വേറെ കമ്മിറ്റികളായിട്ട് പല തരത്തിലുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓരോ കമ്മിറ്റിയും ഇതിൻ്റെ വിജയത്തിനായിട്ട് നൂറ് ശതമാനം എഫേർട്ട് എടുത്ത് പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ പാരൻസ്, അവരുടെ കൂടെ വന്ന എസ്കോട്ടിങ് ടീച്ചേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് മെഷീനറീസ് ആയിട്ടുള്ള പോലീസുകാർ, അതുപോലെ തന്നെ വനിതാ പോലീസുകാരുണ്ടായിരുന്നു. ഇതെല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തോടൊപ്പം പ്രകൃതിയും നമ്മുടെ ഈ ഒരു പ്രവർത്തനം നന്നായിട്ട് കൊണ്ടുപോകുവാൻ സഹായിച്ചു. ഇന്നലെ വരെ മഴയുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ഓരോ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും മഴ ഈ അതിന് തടസ്സമില്ലാത്ത രീതിയിൽ ഒഴിവ് തന്ന് ഇത് നല്ല രീതിക്ക് നടത്തുവാനായിട്ട് സാധിച്ചു. എല്ലാവരുടെ മുഖത്തും പുഞ്ചിരി വിരിയുന്ന രീതിക്കുള്ള സമ നല്ല സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു ഒരു അവസാനമാണ് ഈ ഒരു കലാമേളയ്ക്ക് ഉണ്ടായി എന്നുള്ളത് പറയുവാൻ ഞാൻ വളരെയധികം വളരെയധികം സന്തോഷം.
സന്തോഷമാണ്. ആണ് ഈ വിജയികളായ കുട്ടികളുടെ അഭിപ്രായങ്ങൾ. അഥവാ അവർ അക്കാഡമിക് ലെവലിൽ ഉയർന്ന വിദ്യാഭ്യാസം അവർ നേടുന്നതോടൊപ്പം അത് അധ്യാപകർ കൊടുക്കുന്നതോടൊപ്പം എക്സ്ട്രാ കരിക്കുലറുടെ ഭാഗമായി ഇതേപോലെ ആക്ടിവിറ്റിയിലും കുട്ടികളെ വ്യാപൃതരാക്കുക എന്നതാണ് അധ്യാപകരുടെ ലക്ഷ്യം. ഈ പറഞ്ഞതുപോലെ കുട്ടികൾ വളരെ ആഹ്ലാദത്തിലാണ്. മൂന്ന് ദിവസം നീണ്ടുനിന്ന ഈ ഒരു ആ, ആഘോഷം അഥവാ ഉപജില്ലാ സൗത്ത് ആ, യുവജനോത്സവം ഇവിടെ സമാപിക്കുകയാണ്. ശക്തമായ മഴയായിരുന്നു. എന്നാലും ഈ സമയങ്ങളിലൊക്കെ മഴ അല്പം മാറുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്നാലും ആ, നല്ലൊരു നിലവാരമുള്ള നിലയിലേക്കാണ് ഈ ജഡ്ജസ് മറ്റൊക്കെ പോയത്. എന്നാൽ ഇന്നലെ ചെറിയൊരു പ്രശ്നമുണ്ടായെങ്കിലും അത് സോൾവ് ആക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് തിരുവനന്തപുരത്തെ അഭിമാനമായി തന്നെ ഈ ഒരു ആ, ഉപജില്ലാ ആ, യുവജനോത്സവം മാറട്ടെ എന്ന് നമുക്ക് എന്തായാലും ആശിക്കും. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.